നനയാതെ യാത്ര ചെയ്യുക എന്നതാണ് മഴക്കാലത്തെ ഏറ്റവും വലിയ ഒരു ടാസ്ക്, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനം ഓടിക്കുന്നവർക്ക്. അതിനായി നാം പല വിധത്തിലുള്ള റെയിൻ കോട്ടുകൾ ഉപയോഗിക്കാറുണ്ട്. അങ്ങനൊരു കോട്ടിനെ കുറിച്ചാണ് പറയുന്നത്. പച്ച, മഞ്ഞ, നീല, ചുവപ്പ് തുടങ്ങി പല നിറത്തിൽ ഈ തൂങ്ങിയാടുന്നത് മഴക്കാലത്തെ ഇപ്പോഴത്തെ താരമാണ്. ഇങ്ങനെയുള്ള കോട്ടുകൾ ഉപയോഗിക്കാത്തവർ ഇപ്പോൾ വളരെ ചുരുക്കമായിരിക്കും. ഏകദേശം 2 വർഷക്കാലമായി ഇത്തരത്തിലുള്ള കോട്ടുകൾ നമുക്കിടയിൽ ട്രെൻഡിംഗ് ആവാൻ തുടങ്ങിയിട്ട്. ആദ്യകാലങ്ങളിൽ ഇട്ടാൽ ബോറാകുമെന്ന് തോന്നിയിരുന്നുവെങ്കിലും പിന്നീട് പതിയെ പതിയെ ഈ കോട്ട് എല്ലാവരും വാങ്ങാൻ തുടങ്ങി. അതിന്റെ പ്രധാന കാരണം തുച്ഛമായ വില തന്നെയാണ്. 100, 120, 150 അങ്ങനെ പലയിടത്തും പല വിലയാണ്. പക്ഷേ എവിടെയാണെങ്കിലും 200 രൂപയ്ക്ക് താഴെ നമുക്ക് സാധനം കിട്ടും. മറ്റുള്ള ബ്രാൻഡഡ് കോട്ടുകൾ വാങ്ങാൻ 1000-ൽ മുകളിൽ രൂപയാകും. ഏറ്റവും ചുരുങ്ങിയത് 1000 ആകുമെന്ന് തീർച്ചയാണ്. അപ്പോഴാണ് വിലതുച്ഛം ഗുണമെച്ചം എന്ന വാക്കുകൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള കളർഫുൾ കോട്ടുകൾ രംഗത്തെത്തിയത്. യഥാർത്ഥത്തിൽ ബ്രാൻഡഡ് കോട്ട് നിർമ്മിക്കുന്നവർക്കും വിതരണക്കാർക്കും കച്ചവടക്കാർക്കും വലിയ അടി തന്നെയാണ് ഈ കളർഫുൾ കോട്ടുകൾ. ബ്രാൻഡഡ് കോട്ടുകൾ ഇട്ടാലും കോട്ടിന്റെ ഇടയിലൂടെ വെള്ളം കയറി വസ്ത്രം നനയുന്നത് പലർക്കും അനുഭവമുള്ള കാര്യമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള കോട്ടുകളിൽ ആ സാധ്യത വളരെ കുറവാണ്. ചിലപ്പോൾ അങ്ങനെ സംഭവിക്കില്ല എന്നുകൂടി പറയാം. മറ്റുള്ള കോട്ടുകൾ ഇടാൻ സമയമെടുക്കുമ്പോൾ ഇത് ഒരു ടീഷർട്ട് ഇടുന്ന ലാഘവത്തോടെ ധരിക്കാമെന്നതും ഒരു പ്രത്യേകതയാണ്. മറ്റു കോട്ടുകൾ മടക്കി വെക്കാൻ ഒരു ബാഗും വലിയ സ്ഥലവും വേണ്ടപ്പോൾ ആവശ്യം കഴിഞ്ഞ് മടക്കി പോക്കറ്റിൽ സൂക്ഷിക്കാവുന്നതാണ് ഈ കോട്ടുകൾ. സ്ത്രീകൾക്കും സ്കൂട്ടർ ഉപയോഗിക്കുന്നവർക്കും വളരെയധികം സൗകര്യപ്രദമാണ് ഈ കോട്ട്. ബൈക്ക് ഉപയോഗിക്കുന്നവർക്ക് ഇപ്പോൾ ഇതിന്റെ പാന്റും കൂടി ഇറങ്ങിയിട്ടുണ്ട്. എല്ലാം കൊണ്ടും വാങ്ങുന്നവനെ പൂർണ്ണമായും തൃപ്തനാക്കുന്നതാണ് ഈ കളർഫുൾ കോട്ടുകൾ. സൂക്ഷിച്ചുപയോഗിച്ചാൽ ഒരു മഴക്കാലം മാത്രമല്ല, കാലങ്ങളോളം ഈ കോട്ട് ഉപയോഗിക്കാം. ഏതായാലും റെയിൻകോട്ടിന്റെ കാര്യത്തിലും പുതിയൊരു ട്രെൻഡ് രൂപപ്പെട്ടിരിക്കുകയാണ്. ഏതൊരു കാര്യത്തിനും നല്ല വശങ്ങൾ ഉള്ളതുപോലെ മോശം വശങ്ങളും ഉണ്ടാവാം. ഇത്തരത്തിലുള്ള കളർഫുൾ കോട്ടുകൾ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആ അനുഭവം പങ്കുവെക്കാം.